അല്ല തലയിലെ പേന എടുത്ത് അങ്ങോട്ട് പിന്നെ നിനക്ക് ഈ കല്യാണ പന്തിലും വന്നപ്പോ കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടി ചെയ്തെ അയ്യോ അതിനാണ് ഇങ്ങനെ ഇതുപോലൊരു കല്യാണം ഈ പഞ്ചായത്തിൽ നടന്നിട്ടില്ലെന്നാണ് എന്റെ അച്ഛൻ പറഞ്ഞത് അയ്യോ ശെരിയോ ഭയങ്കര ആളായിരുന്നല്ലേ ഭയങ്കര ജനമായിരുന്നു അല്ലെ ഭയങ്കര ജനോ ഇത്ര അയ്യോ മുടിയൊന്നും ഇല്ല എനിക്ക് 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 മുടിയേ ഞാൻ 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 പൊട്ടച്ചിയാ ഇത് ഒത്തിരി ഒത്തിരി മുടിയുള്ള ഇഷ്ടം കണ്ടത് മുടി ഉണ്ടായിരുന്ന ആളാണെന്നേ ഞാൻ വീട്ടിൽ നിന്നാലും എന്റെ മുടി അങ്ങ് ജംഗ്ഷനിൽ ജംഗ്ഷനില് കിടക്കുമായിരുന്നു ഒരു ദിവസം ഉണ്ടല്ലോ ഏട്ടാ ഞാൻ വീട്ടിലോട്ട് കേറാൻ ഇങ്ങോട്ട് വരും എന്റെ മുടി ജംഗ്ഷനിൽ കിടക്കുവാണല്ലോ ഏതോ ഒരുത്തനൊരു കാറുണ്ടോന്നെ പുറത്ത് പുറത്തങ്ങ് പാർക്ക് ചെയ്ത് ിൽ എന്നിട്ട് ഞാൻ അവിടെ കട്ട് ചെയ്ത് കളഞ്ഞത് പിന്നെ ഓട്ടോ പാർക്ക് ചെയ്യുന്ന സ്കൂട്ടർ പാർക്ക് ചെയ്യുന്ന അവസാനം ശല്യം ആയപ്പോ ഞാനതെല്ലാം മുറിച്ച് കളഞ്ഞ അടങ്ങി മുട്ടച്ചായി ഒരു തുള്ളി ഒരു പിന്നെ കഴിച്ചപ്പോ ചേട്ടനോണ്ട് ദേഷ്യ എന്റെ അച്ഛനും അങ്ങളും ഒക്കെ വർത്താനം പറയാൻ ചേട്ടൻ ഭയങ്കര ചാടി കിട്ടുന്നില്ല അവരോട് മിണ്ടിയില്ലല്ലോ ഇടി അവരോട് എപ്പോഴും ഞാൻ ഞാൻ ഉണ്ടല്ലോ എങ്ങും പോകുന്നില്ലല്ലോ സംസാരിക്കാലോ അതൊക്കെ പോട്ടെ കുറച്ച് വന്നല്ലോ അവരോട് ചേട്ടൻ ഒരു വാക്ക് മിണ്ടിയോ വന്നാണോ അതെ ആ അകത്ത് കിടന്ന് എന്നോട് പറഞ്ഞോ ഈ ഇടുപ്പില് നീക്കില്ല ആ നിക്കൂല എന്നോട് വർത്താനം പറഞ്ഞിട്ട് വിട്ടുപോയി അല്ലല്ല ആ എന്റെ പൊന്നെ അവള് ഭയങ്കര പാട്ടുകാരിയാ ഒന്നാമത്തെ പാട്ടായപ്പോ താലി കെട്ടുന്ന സമയ പോന്നപ്പോ അവളെ പറഞ്ഞു വാട്സാപ്പിൽ ഇട്ട് കയറണല്ലേ നമ്പരും വാങ്ങിച്ചല്ലേ നമ്പരൊക്കെ വാങ്ങിച്ചു അത് പോട്ടെ നീ കേറി വന്നപ്പോ അമ്മക്ക് വള കിട്ടാറോ അമ്മക്ക് വളം നമ്മ എന്താ ഇടവേള കൃഷ്ണ അതല്ലാണ് വളം ഇട്ട് കൊടുക്കണം അയ്യോ നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനല്ല പെണ്ണിങ്ങോട്ട് കേറി വരുമ്പോ അമ്മായിമ്മ കയ്യൊ കിടക്കുന്ന രണ്ട് വളരെ ഇട്ട് കൊടുക്കുക എന്നിട്ട് അമ്മ തരുന്ന ലക്ഷണമൊന്നും കണ്ടില്ല വിളക്ക് തരാൻ നേരം ഞാൻ രണ്ട് വള അമ്മ കാണാതെ അടിച്ചു മാറ്റി കൈയിൽ വളയുടെ വഴി ഭയങ്കര വഴക്കും പിന്നെ അറിയാവോ അല്ല ചേട്ടന്റെ രീതികളൊന്നും എനിക്ക് അറിയത്തില്ലല്ലോ എനിക്ക് മീൻകറി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് അത് കുരുമുളക് എല്ലാം ചേർത്ത് നല്ല ചെറിയ േട്ടോ ആ എനിക്കാണെങ്കിലേ ചേട്ടാ ഇതിനാൽ ഒരു വകേ അറിയത്തില്ല ഏതായാലും ചേട്ടൻ ഇത്രയൊക്കെ അറിയാവുന്ന സ്ഥിതിക്ക് ഞാനിനി ആ ഭാഗത്തേക്ക് വരുന്നേ ഇല്ല പിന്നെ ഒരു കാര്യണ്ടേ എനിക്ക് ഈ ചോറൊക്കെ വേവിക്കുമ്പോൾ പുളുംങ്കുരു പോലെ ഇരിക്കണം കേട്ടോ എനിക്ക് വെന്ത ചോറ് ഇഷ്ടമല്ല പിന്നെ രാവിലെ ആറ് മണിക്ക് ഞാൻ എഴുന്നേക്കും അപ്പം എനിക്കൊരു ബെഡ് കോഫി തരണം കേട്ടോ പിന്നെ ഒമ്പത് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഒരു കോഫി തരണം പിന്നെ പതിനൊന്ന് മണിക്ക് എനിക്കൊരു ജ്യൂസ് തരണം പിന്നെ ഈ തറയൊക്കെ തുടച്ച് എൻ്റെ തുണിയെല്ലാം കരി കഴിഞ്ഞ് ചേട്ടൻ എപ്പോഴും സമയം കിട്ടുവാണെങ്കിൽ എൻ്റെ കാല് വന്നൊന്ന് മസാജ് ചെയ്ത് തരണം അത്രേ ഉള്ളൂ കേട്ടോ ജീവനുണ്ടെങ്കിൽ ലാസ്റ്റ് മസാജും ചെയ്തു തരാം കേട്ടോ ചേട്ടാ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ ചേട്ടൻ എൻ്റെ ഇത്ര നാളും കല്യാണം കഴിക്കാന്നെ അതെല്ലാവരും പറഞ്ഞു ഈ എനിക്ക് ചൊവ്വാദോഷം ഉണ്ടെന്നു അല്ലല്ല ഞാൻ കേട്ടത് ചേട്ടൻ ഭയങ്കര പേര് ദോഷമാണെന്നല്ലോ എന്താ ആൾക്കാർ പറ്റി പറയാൻ വേണ്ടി തന്നെ എനിക്ക് അറിയാൻ പറ്റാതാലയത്തിലുമാര് പറഞ്ഞു ഒപ്പിച്ച അവിടെ രണ്ട് എന്തുവാള്ളേരുണ്ട് അത് ആ കനാലിന്റെ താഞ്ചത്തിരിക്കുന്ന ഒരു വീടുണ്ട് ആ അവിടെ ജാനുന്ന് പറയുണ്ട് ആ എന്റെ മൂത്ത് ഇറക്കെ എന്റെ ആണ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാർ ഈ നാട്ടിലുണ്ടെന്ന് അയ്യോ ഒരു നാട്ടിലുണ്ടെന്നും പിന്നെ ചേട്ടാ എനിക്ക് എങ്ങനെ വീട്ടിൽ അടച്ചിട്ടിരിക്കുന്ന സ്വഭാവം ഒന്നും എനിക്ക് ഇഷ്ടമല്ല ഏട്ടോ പെണ്ണങ്ങളൊന്നും ഞാൻ ഒരിക്കലും അടച്ചിട്ടിരിക്കാറില്ല നിങ്ങൾക്ക് എന്തെങ്കിലും പഠിക്കാൻ പോവാം ആ എനിക്ക് പഠിക്കണോന്നുണ്ട് ചേട്ടാ എന്ത് പഠിക്കാൻ ആഗ്രഹം എനിക്ക് എനിക്ക് കരാട്ട പഠിക്കണം അല്ല ഒന്നുമല്ല ഒന്നും അല്ലാട്ടോ നാടനടി അടിച്ച് തത്താ മതിന്റെ ഒരു ആഗ്രഹം ഇന്ന് എന്റെ ആദ്യരാത്രി ആണ് അയ്യോ അപ്പൊ എനിക്ക് ഇതിലൊരു പങ്കുല്ലേ എനിക്കൊരു ഇത് പങ്കുല്ലേ ഞാനപ്പു നീ കൊണ്ടു ആൾക്കാര് കേൾക്കുമ്പോ ഞാൻ മലിഞ്ഞു വലിഞ്ഞുകൊറി ആ വേണ്ട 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 അങ്ങനെ പറയരുതായിരുന്നു നമ്മടെന്ന് പറയാം അങ്ങനെ പറയണമായിരുന്നു നമ്മടെ ആദ്യരാത്രി അല്ലേ പാലൊക്കെ സെറ്റ് ചെയ്ത് വെക്കും ഒരു നാണവും ഇല്ലാത്ത പെണ്ണ് അല്ല ഒന്നുമല്ല ഡോക്ടർ എന്തൊക്കെ ഉണ്ടല്ലോ വിശേഷം നേരത്തെ വരണ്ടായിരുന്നു കിട്ടുന്ന സമയത്ത് വരണ്ടായിരുന്നോ അവിടെ ഒരു രക്ഷയില്ല രോഗികളെ കൊണ്ട് ഒരു രക്ഷയില്ലാതിരിക്കാണ് അതുകൊണ്ട് പിന്നെ ഇന്ന് നിന്റെ കല്യാണത്തിന് വന്നില്ലെങ്കിൽ നീ പറയാൻ മനപൂർവ്വം ഞാൻ വരാതിരുന്നാന്ന് പറയും ആ പിന്നെ ആ അവൾ പോയേക്കാ ആ വിളിക്കാം ഇപ്പൊ പാലുവായിട്ട് വരിക അതല്ലേ പിന്നെ എനിക്കൊരാഗ്രഹം എന്ത് നീ ഈ ഹി ഒക്കെ ചെയ്യുന്ന ആളല്ലേ അതെ വേറെ സംശയമൊന്നുമില്ല എനിക്ക് വെറുതെ ഒന്ന് അവള് വരുമ്പോ ഒന്ന് ഹിപ്നോട്ടീസും ചെയ്യാവോ എന് അല്ല ചുമല്യാണം കഴിച്ചിട്ട് വരുമ്പോ ഞാൻ എന്തിനാണ് അല്ല ഹിപ്നോട്ടീസ് ചെയ്യുന്നത് അല്ലതും എനിക്കൊന്നും ഉണ്ടായിട്ടല്ലന്ന് അതും മനസ്സിലായി അത് ശരിയല്ല ഇതൊക്കെ സംശയം ഉണ്ടെങ്കിൽ കല്യാണത്തിന് മുന്നേ അതൊക്കെ ചെയ്യേണ്ടത് കല്യാണത്തിന് മുമ്പേ ഉള്ള സത്യം വിളിച്ചു പറയൂ അതൊക്കെ അല്ല ചെറുതായിട്ട് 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 പാലൊക്കെ വെച്ചിട്ടുണ്ട് ഇത് ഡോക്ടർ ശരി ഇതെന്താ മാത്രം ഇങ്ങനെ ശെരിയല്ലേ അത് കടയിൽ നിന്ന് അത് ഹിപ്നോട്ടീസിന്റെ ഹിപ്നോട്ടിസത്തിന്റെ വലിയ ഒരാളാണ് യൂട്യൂബിലൊക്കെ ഉണ്ട് വിളിച്ചു വരുത്തി ഹിപ്നോട്ടിസം പറഞ്ഞു ഞാൻ കൊടുക്കുന്ന കേട്ടോ എനിക്കിതൊക്കെ ചെയ്യാവോ എന്നെ ചെയ്യാവോ എനിക്കത് അറിയത്തില്ല അതുകൊണ്ട് എന്നെ ഒന്ന് ഹിപ്നോട്ടിസം ചെയ്യാവോ ചെയ്യണോ ചെയ്യേ ഞാൻ എന്ത് ചെയ്യണം ഇവിടെ മഞ്ഞിച്ച് കിടക്കുന്ന കേട്ടോ മഞ്ഞപ്പിത്തം ഉണ്ട് കേട്ടോ എവിടെയെങ്കിലും പോയെന്ന് യൂറിൻ ടെസ്റ്റ് ചെയ്യണേ കണ്ണിലൊരു മഞ്ഞ നിറം ഉണ്ട് കേട്ടോ അത് മഞ്ഞ നിറമല്ല അല്ല നിങ്ങളെല്ലാം കഴിച്ച അര ലിറ്റർ ഈ പോളക്കണതാ അങ്ങനല്ല ഇത് എന്നെ ശ്രദ്ധിച്ചു നോക്കും ഞങ്ങൾ അങ്ങനെയാണ് ഇനിയിപ്പൊ കണ്ണി നോക്കണ്ട കണ്ണി നോക്കണ്ട കണ്ണി നോക്കണ്ട നേരെ വെച്ചിരുന്ന ഇങ്ങനെ നോക്കണം കേട്ടോ വാഴയ്ക്ക് വളം അടിച്ചിട്ടാണോ നാഹമൊന്നും വൃത്തിയാക്കിയില്ലല്ലോ പറഞ്ഞത് ചെയ്താ ചെയ്തോ ഇനി ഞാൻ ഇനിയിപ്പൊ ഞാൻ എന്താ വേണം ഇനിയാണ് ഞാൻ നിങ്ങളെ ഉറക്കാൻ പോവുകയാണ് അടുത്ത് നിങ്ങളെ ഞാൻ കൊണ്ടുവരിക എവിടെ കൊണ്ടുവരിക കൊണ്ടുവരികയാണ് ഞാൻ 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 പറഞ്ഞില്ലേ ചോദിക്കണം നിങ്ങൾ ചോദിക്കാം എന്താ ചോദിക്കാൻ ണോ അതെ സ്കൂളിൽ പഠിക്കണ സമയത്ത് ആരെങ്കിലും ലൈൻ ഉണ്ടായിരുന്നോ അഞ്ചാറ് പേരെ പുറേണ്ടു പക്ഷെ എനിക്ക് ആരും ഇഷ്ടമല്ലായിരുന്നു ബാംഗ്ലൂരൊക്കെ പോയി പഠിച്ചതല്ലേ അവിടെ വെച്ച് എന്തെങ്കിലും ഇല്ലില്ല ഞാൻ എന്റെ ഭർത്താവിനെ അല്ലാതെ വേറെ ആരെയും ഇപ്പൊ എന്റെ കല്യാണം കഴിഞ്ഞോളെ എനിക്ക് ആ ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ് ചേട്ടനെ നല്ല ഭാര്യയായിട്ട് ഈ കുടുംബത്തിൽ ജീവിക്കണം അയ്യോ നിങ്ങൾ എഴുന്നേക്കുകയാണ് നിങ്ങളുടെ ബോധത്തിലേക്ക് വരിക തിരിച്ചു കയറും കേറും എന്താട്ടാ നോക്കി എന്തോ നോക്കാൻ രോമം മോ എഴുന്നേറ്റിരിക്കണേ അയിന് രോമ ഇവിടെ ആണോ അല്ല ഇപ്പൊ ഞാനെന്താട്ടാ പറഞ്ഞേ അല്ല നിന്റെ ഉത്ബോധം നിന്ന് കൊറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു ആ ഞാനെന്താ പറഞ്ഞേന്ന് പറഞ്ഞു ഞാനൊന്നും പറഞ്ഞില്ലേ അയ്യോ ഒന്നും ചോദിച്ചില്ലേ നിങ്ങൾ എന്നോട് ഉത്തരം പറഞ്ഞു ആണോ എനിക്ക് വിശ്വാസം നീ എന്റെ ഭാര്യ തന്നെ പക്ഷെ എനിക്കിത് എങ്ങനെയാണെന്ന് അറിയത്തില്ലേട്ടോ ഞാൻ എങ്ങനെ ഇതൊക്കെ പറഞ്ഞേ അത് ഉപമോധ മനസ്സാണത് ഞാനങ് മയങ്ങിയായിരുന്നു അയ്യോ എനിക്കിത് എങ്ങനാണെന്നൊന്നും അറിയണമല്ലോ എന്നൊരു കാര്യം ചെയ്യും ചേട്ടൻ ഡോക്ടറിനെ ഒന്നും മയക്കാമോ അയ്യോ ഞാൻ പഠിച്ചിട്ടില്ല അടിച്ചവർക്ക് ചെയ്യാമോ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യും മയക്കാ അത് വേണ്ട അത് വേണം അത് വേണോ അത് ആ കളി ഞാനില്ല ആ കളിക്ക് ഞാനില്ലാട്ടോ എന്റെ എല്ലാം മനസ്സിലുള്ളതെല്ലാം ചേട്ടൻ അറിഞ്ഞു അപ്പൊ ഞാൻ പിണങ്ങി ആന കല്യാണം കഴിഞ്ഞ ഒരു പെട്രഹം പറയണതല്ലേ ഒന്നും താജ ഞാനല്ലേട്ടോ ചോദിക്കുന്ന ഒന്നും താ ചേട്ടാ പ്ലീസ് ചേട്ടാ ഇനി എന്താ ചെയ്യുന്ന ഡോക്ടർ എന്താ ചെയ്യുന്നേ എന്റെ കണ്ണിലേക്ക് സൂക്ഷിച്ചു നിങ്ങളെ ഞാൻ ഉറക്കുവാൻ പോകുകയാണ് ഡോക്ടർ ചോദിച്ചേ അല്ലെ എനിക്ക് വിശ്വാസക്കാർ എന്നാലും ഞാൻ ചോദിക്കേട്ട ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ചേട്ടാ ഇന്നും ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ സ്കൂളിൽ ലൈൻ കോളേജിൽ ലവ് െറ്റർ എഴുതിയതിന് എന്നെത്താക്കി എന്നാ പിന്നെ ആ അനാഥാലയത്തിൽ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ പോവാറില്ലേ ആ അനാഥാലയത്തിൽ താമസിക്കുന്നത് നിങ്ങളുടെ ആരാ എന്റെ രണ്ട് പെൺപിള്ളേര് ജാനുവിന്റെ മോനെ അയ്യോ എന്നെ കെട്ടിട്ട് നീ നീ എത്ര കാമുകിമാരുണ്ട് കല്യാണം കഴിച്ചേക്കുന്ന പെണ്ണോ ഞാനൊരു പെണ്ണുമായിട്ട് ഭയങ്കര സ്നേഹത്തില്ല ഏത് പെണ്ണ്യോ എന്റെ കൂട്ടുകാരി എന്തുവാ ഞങ്ങൾ അടുത്ത മാസം ബാംഗ്ലൂർക്ക് ണർത്തുന്നത് ഇനി പല്ലേരും കൊള്ളുമോ ഉണത്തവനെ ഹലോ ചെന്ന് കേറിക്കൊടു ബേകൊടി ടാ ഇനി നിന്റെ ജീവിതം നേണ്ട എന്റെ ഈ എന്നെ വിട്ട് നടക്കിനി ഒരിടത്തും അവിടുത്തെ നിന്നെ ഉപയോഗിച്ച് ഞാൻ പോകത്തില്ല കാരണം നീ വേറൊരു പെണ്ണിനെ ചതിച്ചോടാം നിന്റെ കൂടെ ഞാനുണ്ടാവും നിന്നെ മോർജോദക്കാരാക്കിയിട്ടേ ഞാൻ പോകത്തുള്ളു ഹിന്ദുമതി